Toon Bells.
നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അതുപോട്ടെ, നിങ്ങളുടെ കുഞ്ഞെവിടെ?
നിങ്ങൾ ഗിഫ്റ്റ് തരുമെന്ന് എന്റെ കുഞ്ഞ് മണിക്കൂറുകളോളം കാത്തിരുന്നു. ഇപ്പോൾ നിങ്ങളെ അന്വേഷിച്ച് അവൻ എവിടെ പോയെന്ന് പോലും അറിയില്ല. ഞാൻ നിങ്ങളെ ശപിക്കുകയാണ്. നേരം വെളുക്കുന്നതിന് മുമ്പ് എന്റെ കുഞ്ഞ് തിരികെ വന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു മരമായി മാറും. കാട്ടിലുണ്ടായിരുന്ന പപ്പായ മരം ഉള്ളതിൽ വെച്ച് ഏറ്റവും ഫേമസ് ആയിരുന്നു. എന്തുകൊണ്ടെന്നാൽ ആ മരത്തിനെ കാട്ടിലുള്ള എല്ലാവരും വലിയ പപ്പായ മരമെന്ന് വിളിച്ചിരുന്നു. അത് അതിന്റെ മാജിക് കൊണ്ട് എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ പക്ഷികളും മൃഗങ്ങളും എപ്പോഴും അതിനു ചുറ്റുമുണ്ടായിരുന്നു. ഒരു ദിവസം ആ വലിയ പപ്പായ മരത്തിന്റെ മുൻപിൽ പ്രാവ്, ഒരു കാക്ക, പിന്നെ ഒരു തത്ത, രണ്ട് പക്ഷികൾ, ഇങ്ങനെ എല്ലാവരും വന്നു നിന്നു. അതിനുശേഷം ഒരു മാൻ, ഒരു കുരങ്ങ്, ഒരു ആന, ഒരു കുഞ്ഞാന, ഇങ്ങനെ എല്ലാവരും വന്നു നിന്നു.
ഞാൻ സുഖമായി ജീവിക്കുന്നു. കുറച്ച് നാളുകൾക്കുള്ളിൽ എന്റെ ഫേവറേറ്റ് ക്രിസ്മസ് വരാൻ പോകുന്നു. ആ ആ ഫെസ്റ്റിവൽ എന്റെയും ഫേവറേറ്റ് ആണ്.
രാത്രി santa Claus വരും. വന്ന് അദ്ദേഹം എല്ലാവർക്കും ഗിഫ്റ്റ് തരും. അത് കേട്ട് പപ്പായ മരം ഒരുപാട് വിഷമിച്ചു.
ഇത്തവണ ക്രിസ്മസ് ഒരിക്കലും നല്ലതായിരിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ഈ വർഷം നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാൻ സാന്റ വരികയേയില്ല. ഒരു മരത്തിനെ പോലെ ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുകയല്ലേ. ഞാനായിരുന്നു നിങ്ങളുടെ santa Claus.
അത് കേട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു,
നിങ്ങൾ എന്താ ഈ പറയുന്നത്? നിങ്ങളായിരുന്നോ santa Claus?
നിങ്ങൾ എപ്പോഴും മാജിക് കാണിച്ച് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കും, എല്ലാവരുടെയും ആഗ്രഹം നിറവേറ്റും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഒരുപക്ഷെ നിങ്ങൾ santa Claus ആണെങ്കിൽ പറയൂ, നിങ്ങളെങ്ങനെ ഒരു മരമായി മാറി?
ഇത് കഴിഞ്ഞ ക്രിസ്മസിൽ സംഭവിച്ചതാണ്. എല്ലാ ക്രിസ്മസും പോലെ കുഞ്ഞുങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനായി ഞാൻ വന്നു. എന്നാൽ അന്ന് രാത്രി ഒരു കുതിരയ്ക്ക് മാത്രം പരിക്കേറ്റു. അതുകൊണ്ട് ഞാൻ പുറപ്പെടാൻ താമസിച്ചു.
അമ്മേ, ഒരുപാട് സമയമായി. santa Claus എന്താ ഇപ്പോഴും വരാത്തത്?
നോക്കുമോനെ, santa Claus ഉറപ്പായും വരും. മോൻ വിഷമിക്കണ്ട.
സോറി ചക്കരെ, ഇത്തവണ പുറപ്പെടാൻ ഒരുപാട് താമസിച്ചു. അതുകൊണ്ട് കാട്ടിലെത്താനും കുറച്ച് സമയമായി. ഇതാ നിന്റെ gift. Merry Christmas.
Thank you so much Santa. Merry Christmas.
ഇതാ നിന്റെ gift.
Thank you Santa, merry Christmas.
ഒരുപാട് മൃഗങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്തു. എന്നാൽ ഒരു വീട്ടിൽ എന്ത് സംഭവിച്ചെന്നാൽ എനിക്ക് വേണ്ടി അവർ എപ്പോഴും കാത്തിരിക്കുന്നതാണ്.
അമ്മേ, സാന്റ ഇതുവരെ വന്നില്ല. അദ്ദേഹം വരുമോ ഇല്ലയോ? നോക്കുമോനെ, വിഷമിക്കണ്ട, സാന്റ ഉറപ്പായും വരും. പാവം ആ കുഞ്ഞ് ഒരുപാട് സമയം സാന്റ വരുമെന്ന് വെളിയിൽ കാത്തിരുന്നു. അപ്പോൾ അത് അതിന്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ സാന്റയെ അന്വേഷിച്ച് വെളിയിൽ പോവുക. അമ്മ എനിക്ക് വേണ്ടി ഇവിടെ തന്നെ കാത്തിരിക്കണേ. അത് കേട്ട് അമ്മ കരടി പേടിച്ചുപോയി. ഉടനെ അവർ വെളിയിലേക്ക് ഓടിവന്നു. എന്നാൽ അതിനുള്ളിൽ കരടിക്കുഞ്ഞ് അവിടെ നിന്നും പോയിരുന്നു.
അമ്മക്കരടി പേടിച്ച് ആ കുഞ്ഞിനെ അന്വേഷിച്ചു പോയി. ഞാൻ അവിടെ എത്തിയപ്പോൾ അവിടെ ആരുമില്ലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് അതിന്റെ അമ്മ വന്നു. അവരുടെ കുഞ്ഞിന് കൊടുക്കേണ്ട ഗിഫ്റ്റ് എന്റെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ അവർ കരയുന്നത് കണ്ട് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അതുപോട്ടെ, നിങ്ങളുടെ കുഞ്ഞെവിടെ?
നിങ്ങൾ ഗിഫ്റ്റ് തരുമെന്ന് എന്റെ കുഞ്ഞ് മണിക്കൂറുകളോളം കാത്തിരുന്നു. ഇപ്പോൾ നിങ്ങളെ അന്വേഷിച്ച് അവൻ എവിടെ പോയെന്ന് പോലും അറിയില്ല. എപ്പോൾ വരുമെന്നും അറിയില്ല.
എന്നോട് ക്ഷമിക്കൂ, ഇത്തവണ ഇറങ്ങാൻ താമസിച്ചു.
ഞാൻ നിങ്ങളെ ശപിക്കുകയാണ്. നേരം വെളുക്കുന്നതിന് മുമ്പ് എന്റെ കുഞ്ഞ് തിരികെ വന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു മരമായി മാറും. എന്റെ കുഞ്ഞിന് നിങ്ങൾ ഗിഫ്റ്റ് കൊടുത്തില്ലെങ്കിൽ നിങ്ങളിനി ആർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ പാടില്ല.
അവർ പറയുന്നത് കേട്ട് ഞാൻ ഒരുപാട് പേടിച്ചു. ഞാൻ അവരുടെ കുഞ്ഞിനെ അന്വേഷിച്ചു പോയി. എല്ലാ വശത്തും ഞാൻ അന്വേഷിച്ചു. എന്നാൽ അതിനെ കിട്ടിയതേയില്ല. ഇങ്ങനെ തന്നെ നേരം വെളുത്തു. ഞാൻ അമ്മക്കരടിയുടെ അടുത്തേക്ക് പോകുമ്പോൾ എന്റെ കുതിരവണ്ടി തന്നെ തന്നെ താഴേക്ക് വന്നു. താഴെ വന്നതും അത് മാഞ്ഞുപോയി. നോക്കി നിൽക്കുമ്പോൾ തന്നെ ഞാനൊരു മരമായി മാറി. അന്ന് മുതൽ ഞാൻ ഇവിടെ തന്നെയാണ്.
അത് പറഞ്ഞ കഥ കേട്ട് എല്ലാവരും ഒരുപാട് വിഷമിച്ചു.
നിങ്ങൾ ഒന്നോർത്തും വിഷമിക്കണ്ട. ആ അമ്മക്കരടി എവിടെയാണെന്ന് പറയൂ. ഞങ്ങൾ അവരെ ഇവിടേക്ക് കൊണ്ടുവരാം. അതുപോലെ അവരുടെ കുഞ്ഞിനെ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താം.
അത് കേട്ട് വലിയ പപ്പായ മരം ആ അമ്മക്കരടിയുടെ വീട് എവിടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചേർന്ന് ആ അമ്മക്കരടിയെ കാണാൻ വേണ്ടി പോയി.
അതിനുശേഷം അമ്മക്കരടിയും കൂട്ടി ആ പപ്പായ മരത്തിനടുത്തേക്ക് വന്നു. അതിനുശേഷം അതിനെ അവിടെ തന്നെ വിട്ട് എല്ലാ മൃഗങ്ങളും വേറെ വേറെ ദിശയിൽ ആ കുഞ്ഞിനെ അന്വേഷിച്ചു പുറപ്പെട്ടു. മിട്ടുത്തത്ത ടിങ്കു എന്ന കുറുക്കന്റെ അടുത്തേക്ക് പോയി. നിങ്ങൾ ഇതുവഴി ഒരു കുഞ്ഞു കരടി പോയത് എപ്പോഴെങ്കിലും കണ്ടോ?
ആ, ഞാൻ കണ്ടു. എന്നാൽ നീ എന്തിനാണിപ്പോൾ ഇത് ചോദിക്കുന്നത്?
അത് കേട്ടത് മിട്ടു കഥകളെല്ലാം കുറുക്കനോട് പറഞ്ഞു.
സാന്റ മരമായി മാറിയെന്നോ? അയ്യയ്യോ, ആ കുഞ്ഞിനെ നിങ്ങൾക്ക് ഉറപ്പായും കിട്ടും. കഴിഞ്ഞ ക്രിസ്മസിന് ഒരു കറുത്ത ചെന്നായ കരടിക്കുട്ടിയെ തുരത്തുന്നത് കണ്ടു. ആ കരടിക്കുട്ടിയും ഒരു ഗുഹയ്ക്കുള്ളിൽ കയറി ഒളിച്ചു. ആ കറുത്ത ചെന്നായ കുറച്ചുനേരം നോക്കിയിട്ട് അത് തിരികെ പോവുകയും ചെയ്തു.
താങ്കൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി കുറുക്ക. ഞാനെന്നാൽ അന്വേഷിച്ചു പോകട്ടെ. മിട്ടുത്തത്ത അവിടെ നിന്നും പുറപ്പെട്ട് അതുപോയി എല്ലാ മൃഗങ്ങളോടും നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷം എല്ലാവരും ചേർന്ന് ആ ഗുഹയ്ക്കകത്തേക്ക് പോയി. ഈ ഗുഹ വളരെ വലുതാ. നമ്മളെല്ലാവരും ഓരോ ദിശയിലേക്ക് പോയി തിരയാം. അത് കേട്ട് അവരെല്ലാവരും ആ കുഞ്ഞു കരടി അന്വേഷിച്ച് വേറെ വേറെ ദിശയിലേക്ക് പോയി. അപ്പോൾ മിട്ടുത്തത്ത ആ ഗുഹയുടെ ഒരുപാട് ദൂരെ വരെ പോയി. അതിനുശേഷം അത് മറ്റൊരു വഴിയിലൂടെ പുറത്തേക്കും പോയി. ആ ഗുഹയുടെ മറ്റൊരു വാതിൽ വേറെ ഒരു കാട്ടിലേക്കുള്ളതായിരുന്നു. അവിടെ പോയതും ആ കുഞ്ഞു കരടി വെളിയിലേക്ക് വന്നു. നിങ്ങൾ ഈ ഗുഹയുടെ മറ്റൊരു വാതിൽ, അതായത് വേറെ കാട്ടിൽ നിന്നും വന്നതാണോ? അതെ, ഞാൻ അവിടെ നിന്നാണ് വന്നത്. അതുപോട്ടെ, നീ കഴിഞ്ഞ വർഷം കാണാതായ ആ കുഞ്ഞു കരടിയാണോ? അതെ, അത് ഞാനാണ്. ഞാൻ ഒരുപാട് തവണ എന്റെ കാട്ടിലേക്ക് പോകാൻ നോക്കി. എന്നാൽ ഈ ഗുഹയ്ക്കുള്ളിൽ പോകുമ്പോഴെല്ലാം ഞാൻ വഴിയെല്ലാം മറന്നുപോകും. പിന്നെയും ഞാൻ ഇതേ വാതിലൂടെ വെളിയിൽ വരും. അതുകൊണ്ടാണ് എനിക്ക് അവിടേക്ക് വരാൻ പറ്റാത്തത്. ഇപ്പോൾ നീ എന്റെ കൂടെ വാ. ഇനി നീ ഈ കാട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പറഞ്ഞ് മിട്ടുത്തത്ത അവിടെ നിന്നും പറന്നുപോയി. ആ കുഞ്ഞു കരടിയും അതിന്റെ പിന്നാലെ തന്നെ പോയി. അതിനുശേഷം എല്ലാ മൃഗങ്ങളും ഓരോരുത്തരായി അവരുടെ കൂടെ തന്നെ പോയി. അതിനുശേഷം അവരെല്ലാവരും പപ്പായ മരം പിന്നെ ആ അമ്മക്കരടി നിൽക്കുന്ന സ്ഥലത്തേക്ക് പോയി. അമ്മയും കുഞ്ഞും അവർ തമ്മിൽ തമ്മിൽ കണ്ട് ഉടനെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. പപ്പായ മരമേ, ഞാൻ നിങ്ങൾക്ക് തന്ന ശാപം തിരിച്ചെടുക്കുകയാണ്. ഇന്ന് വൈകുന്നേരമാകുമ്പോൾ നിങ്ങളുടെ ശാപം നിങ്ങളെ വിട്ടു പോകും. അങ്ങനെ എല്ലാവരോടും ആ കരടി നന്ദി പറഞ്ഞ് തന്റെ കുഞ്ഞുമായി അവിടെ നിന്നും പോയി. വൈകുന്നേരമായപ്പോൾ ആ പപ്പായ മരം വീണ്ടും സാന്താക്ലോസായി മാറി. അത് കണ്ട് എല്ലാവരും സന്തോഷിച്ചു.
Jingle bell, jingle bell, jingle all the way. <laughs> ഞാനിപ്പോൾ എന്റെ സ്വയരൂപത്തിൽ മാറിയിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അത് കേട്ട് എല്ലാവരും സന്തോഷിച്ചു. അതിനുശേഷം സാന്റ തന്റെ സഞ്ചിയിൽ നിന്ന് അവിടെയുള്ള എല്ലാവർക്കും ഗിഫ്റ്റുകൾ കൊടുക്കാൻ തുടങ്ങി.
Thank you Santa. Thanks a lot Santa. Merry Christmas.
Merry Christmas to all. എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ. എനിക്ക് വേണ്ടി ഒരു വർഷമായി ഒരാൾ കാത്തിരിക്കുന്നു.
അങ്ങനെ പറഞ്ഞ് സാന്റ തന്റെ വണ്ടിയിൽ കയറി അവിടെ നിന്നും പറന്നുപോയി. ആ കുഞ്ഞു കരടി ഇപ്പോഴും തന്റെ വീടിന്റെ വെളിയിലിരുന്ന് സാന്റയ്ക്ക് വേണ്ടി കാത്തുനിന്നുകൊണ്ടേയിരുന്നു.
Jingle bell, jingle bell, jingle all the way.
അങ്ങനെ സാന്റ ഒരു ഗിഫ്റ്റ് എടുത്ത് ആ കുഞ്ഞു കരടിയുടെ കയ്യിൽ കൊടുത്തു. Thank you so much Santa, Merry Christmas.
Merry Christmas കുട്ടികളെ. ശരി, ഞാൻ പോയിട്ട് വരട്ടെ. ഇത്തവണ ഒരു കുട്ടികളും എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ വേഗം പോകട്ടെ.
അങ്ങനെ പറഞ്ഞ് സാന്റ തന്റെ വണ്ടിയിൽ കയറി അവിടെ നിന്നും പറന്നുപോയി. അമ്മക്കരടിയും കുഞ്ഞുകരടിയും കൈകാട്ടി സാന്റയ്ക്ക് ബൈ ബൈയും പറഞ്ഞു.
Jingle bell, jingle bell, jingle all the way.